ഹലോ ഗൈസ്, അപ്പം നമ്മൾ പിള്ളേരുടെ ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പിള്ളേരുടെ സ്കൂളിൽ നമുക്ക് അവർക്ക് അവരുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ പണ്ടത്തെ പോലെ മിഠായിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ട്, കാരണം പിള്ളേർ മിഠായിയും സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിന്റെ കവറൊക്കെ റാപ്പൊക്കെ പൊളിച്ച് അവിടെയൊക്കെ ഇട്ട് അവിടെയൊക്കെ വൃത്തികേടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മൾ മിഠായി കൊടുക്കുന്നില്ല. നമ്മൾ പിള്ളേർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവർക്ക് എപ്പോഴും അവരുടെ കയ്യിൽ ഉണ്ടാവണം അവരുടെ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്. മിഠായി ആകുമ്പോൾ അപ്പം കഴിച്ചത് അപ്പം തീരുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇതായിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് വാങ്ങിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പിള്ളേർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുന്നത്.
സുജി.
അപ്പം ഞങ്ങൾ ഒരു കടയിൽ നിന്ന് അടുത്ത കടയിലേക്ക് പോവാണ് ഗൈസ്.
എനിക്ക് സാധനം നടക്കാൻ പറ്റില്ല. നല്ല ഫുട്വെയർ കളക്ഷൻ ഒക്കെയാണ്.
പിന്നെ എല്ലായിടത്തുനിന്നും ഞങ്ങൾ ബ്ലിങ്ങി ഇറങ്ങിയാണ് ഗൈസ്.
ഫൈനലി ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു വെള്ളക്കടയിലേക്ക് കയറിയിരിക്കുകയാണ്.
ഫൈനലി ശ്രീജയുടെ വെള്ളം സർബത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ശ്രീജ വെള്ളം സർബത്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മൾ തിരക്കി നടന്ന സാധനം കിട്ടി ഗൈസ്.
ഫൈനലി വീട്.
നമ്മൾ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇതാണ് ഗൈസ്. ആലപ്പുഴയുള്ള വിദ്യാരംഭം 2-ലാണ്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മുടെ പിള്ളേർക്ക് ഗിഫ്റ്റ് വാങ്ങിയത്.
നമുക്ക് കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചിട്ട് വരുവാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ പ്രോഡക്ട്സ്. ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. ഫൈനലി ഒരു കുപ്പ് വെള്ളവും വാങ്ങിച്ച് ഞങ്ങളത് ബസ് സ്റ്റാൻഡിൽ നിൽക്കുവാണ് ഗൈസ്.
ഉള്ള ഒരു സ്ഥലത്താണല്ലേ ശ്രുതി ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് സ്ഥലം. പറ ഗെയ്സ്, പറയടോ.
പറയാനുള്ള മാനസികാവസ്ഥയൊക്കെ പോയി ഗൈസ് ഉണ്ട്.
ഇപ്പോൾ തളർന്ന് കുഴഞ്ഞു പോയി.
രാവിലെ ചാടിത്തുള്ളി പോയ പെണ്ണ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. നമ്മൾ വീട്ടിലെത്താറായി. അപ്പം എന്തായാലും എല്ലാവർക്കും ബായ്.